ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പൊറാട്ടൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴി ഒഴിച്ച് കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു ഏഴ് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ഒന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് കറി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും അതിലോട്ടിട്ടിട്ട് പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നല്ലപോലെ വഴറ്റുക. ഇനി അതിലോട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വലിയ രണ്ട് സവാളയാണ്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളൻ്റെ പച്ചമണവും കളറൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് മൂന്ന് ചെറുതായി കട്ട് ചെയ്ത തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടുന്നവരെ നല്ലപോലെ അങ്ങ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ടേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് പുഴുങ്ങിയ മുട്ട ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ മുട്ടൻ്റെ മുകളിലൊക്കെ കത്തി കൊണ്ട് ഇങ്ങനെ വരിഞ്ഞെടുത്തിട്ട് പകുതിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത മുട്ട ഇതിലോട്ടേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു ഭാഗം പൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി മുട്ട കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കഴിക്കുന്നവരൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മുട്ട ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നിരത്തി വെച്ച് കൊടുക്കാം.
അപ്പോൾ എല്ലാ മുട്ടയും നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒരിക്കലും ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും തേങ്ങാപ്പാലും കൂടി അതിലേക്ക് ഒഴിക്കുമ്പോൾ. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം തിളച്ച് വരണ്ട, ഒന്ന് ചൂടായാലും മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.